തഴവ ഗ്രാമപഞ്ചായത്തിൽ പൊതുയിടത്തിന് ശിലയിട്ടു. കേളീതരംഗ് പദ്ധതിക്ക് മന്ത്രി കെ രാധാകൃഷ്ണൻ ശിലാസ്ഥാപനം നിർവഹിച്ചു. പദ്ധതി അഴിമതിക്കുള്ളതാണെന്ന് ആരോപിച്ച് യു ഡി എഫ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
തഴവ ഗ്രാമപഞ്ചായത്തിലാണ് സാംസ്കാരിക പൊതു ഇടത്തിന് തുടക്കമായത്. സാംസ്കാരിക പൊതു ഇടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ബ്ലഡിൻ്റെ കളർ എന്താ വ്യത്യാസമുണ്ട്? ഏതെങ്കിലും ജാതിയോ ഏതെങ്കിലും മതത്തിൻ്റെയോ ഒന്നുമില്ലല്ലോ, എല്ലാം ഒന്നാണ്. ആ ഒന്നാണെന്നുള്ള ചിന്ത നല്ലപോലെ ഉയർത്തിയെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് തഴവ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക രംഗത്ത് ഒരു പൊതു ഇടം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം. ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം, ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം. ആരാ അതിൻ്റെ എഞ്ചിനീയർ? വേഗം ചെയ്യണം, ഡിലേ വരുത്തരുത്. നമ്മുടെ കോളനി എടുത്ത പോലെ ആവരുത്. എട്ട് മാസം കൂടെ പൂർത്തീകരിക്കണം.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ സ്വാഗതം പറഞ്ഞു.
അങ്ങനെ പ്രായം ചെന്ന രക്ഷകർത്താക്കള് ഗുരുവായ നടയിൽ ഉപേക്ഷിക്കുന്ന മക്കൾ ജീവിക്കുന്ന ഈ കാലത്ത് വളരെ ദീർഘവീക്ഷണത്തോടെ നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തിലും സാംസ്കാരിക പൊതുവിടം നിർമ്മിക്കണം നമ്മളെ ഉദ്ദേശിച്ച.
ഓച്ചിറ block panchayat president Geethakumari, vice president R Shailaja, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ S Sreelatha, Sudheer Karikkal, panchayat standing committee chairman R Ambilikuttan, Shanu K Salam, panchayat secretary Manoj V ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഈ പ്രായമുള്ള ആൾക്കാർ നമ്മുടെ വീടുകളിൽ തന്നെ ഇരുന്ന് മുഷിയുന്ന ഒരവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു പൊതുയിടം തുടങ്ങിക്കഴിയുമ്പോൾ ആ പ്രായമുള്ള അച്ഛനെയും അമ്മയും ഒക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവരുമ്പോൾ അവർക്ക് വേണ്ടുന്ന ആഹാരവും ഭക്ഷണവും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ വൈകുന്നേരം വരെ അവരെ ഇവിടെ അവർക്ക് ഉല്ലസിക്കുവാനുള്ള അവസരം സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മളിത് പോകുവാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതേസമയം ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്ന കേളി തരംഗ പദ്ധതി അഴിമതിക്ക് തുടക്കം കുറിക്കാനാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
ഇതുപോലൊരു പ്രസിഡന്റ് തഴവാ നാട്ടിൽ വന്നിട്ടില്ല, തഴവാ നാട്ടിൽ വന്നിട്ടില്ല. വയലേലകളിലെ കോലം പോലെ, വയലേലകളിലെ കോലം പോലെ, കോലം കെട്ടും പ്രസിഡന്റ്, കോലം കെട്ടും പ്രസിഡന്റ്, എന്നാ പിന്നെ കളിച്ചിട്ട് ഭരണം നടത്തും president.
U D F parliamentary പാർട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തഴവ ബിജു ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ ഒരു മെമ്പർമാരെ പോലും അറിയിക്കാതെ എം എൽ എ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്കാണ് ഇന്നലെ ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇതിൽ വരുന്ന കമ്മീഷന് സി പി എമ്മിന്റെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയും രാഷ്ട്രീയ പാർട്ടി ഓഫീസിന്റെ നിർമ്മാണത്തിനും വിനിയോഗിക്കുക എന്നുള്ള ഗൂഢമായ ലക്ഷ്യത്തോടെയാണ് ഈ അവസാന ഘട്ടത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ടൊക്കെ കാണിച്ചത്.
ഇത് യഥാർത്ഥത്തിൽ ഇതിനെതിരെയുള്ള ശക്തമായ ബഹുജന പ്രക്ഷോഭം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടും. ഈ പദ്ധതിക്ക് യാതൊരുവിധ പിന്തുണയും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതല്ല. ഈ പദ്ധതിയെ ഈ കോൺഗ്രസും കോൺഗ്രസ് പാർട്ടിയും ശക്തമായി എതിർക്കുകയും ചെയ്യുകയാണ്.
പാർലമെന്ററി പാർട്ടി ലീഡർ ത്രിദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. മിനി മണികണ്ഠൻ, സൈനുദ്ദീൻ, നിസ തൈക്കൂട്ടത്തിൽ, മായ സുരേഷ്, വത്സല, എം മുകേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മണികണ്ഠൻ, കലീലുദ്ദീൻ പൂയപ്പള്ളി, അനിൽ കുറ്റിവട്ടം, നിഹാദ്, സലിം ചിറ്റുമൂല, വാവാച്ചൻ, സജിത ബാബു, നിതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
എതിർത്ത് തിരിച്ച് ഞങ്ങൾ എം എൽ എയുടെ എം പിയുടെയും മെമ്മോറണ്ടം പറഞ്ഞ് മാറ്റിയെടുത്തു. ആ ഒരു അജണ്ട ഇട്ട് അവിടെ കമ്മിറ്റി നടത്തിയോളൂ. അല്ലാതെ ഇവിടുത്തെ കല്ലിടലിനെ കുറിച്ചോ ഇവിടുത്തെ ഒരു കാര്യവും ആ സ്റ്റിയറിംഗ് കമ്മിറ്റി ചർച്ച ചെയ്തില്ല.
ന്യൂസ് ബ്യൂറോ, തഴവ.